കേൾക്കാവോ പറയുന്നത്? കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാമോ? ഉണ്ട് മാം. ആ, ഓക്കെ ഓക്കെ, ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ ഒത്തിരി പേര് വരുന്നത് നോക്കുന്നില്ല, അപ്പം ലൈവ് കാണുന്നവർ കാണുക കേട്ടോ. ഓക്കെ, നിങ്ങളെല്ലാവരും ഹിസ്റ്ററി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. എന്തായാലും ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം, നമുക്കറിയാം രണ്ടര തൊട്ടുള്ള സമയത്താണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഹിസ്റ്ററി എന്ന് പറയുന്ന സബ്ജക്റ്റ് ആയാലും അല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന മാത്സ് ആയാലും ഫിസിക്സ് ആയാലും എല്ലാ സബ്ജക്റ്റും കുറച്ച് നമുക്ക് ടഫായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഇനി മുമ്പോട്ട് വരുന്ന സബ്ജക്റ്റുകളാണ് നമ്മൾ കൂടുതലും ഫോഴ്സ് കൊടുത്ത് പഠിക്കേണ്ടതും. അതായത് ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷും സെക്കൻഡ് ലാംഗ്വേജ് മലയാളം ഹിന്ദി എന്ന് പറയുന്ന സബ്ജക്റ്റ് അത്രയും പിടുത്തം വരത്തില്ല. ബാക്കിയുള്ള മെയിൻ സബ്ജക്റ്റുകൾക്കായിരിക്കും എപ്പോഴും ഇവാലുവേഷൻ ഇവാലുവേഷനകത്ത് കുറച്ചൊരു ടഫ്നെസ്സും കാര്യങ്ങളും ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത്രയും ശ്രദ്ധ കൊടുത്ത് വേണം പഠിക്കാനായിട്ട്. പ്രത്യേകിച്ച് മെയിൻ സബ്ജക്റ്റുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഹിസ്റ്ററി എന്ന് പറയുന്ന സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് ക്വസ്റ്റ്യൻ എല്ലാ ചാപ്റ്റേഴ്സും കൂടെ വരുന്നതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ച് അത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ക്വസ്റ്റ്യൻ വായിച്ചിട്ട്, ഇപ്പം ഞാൻ ഓൾറെഡി ഞാൻ ഇന്നലെ പറഞ്ഞാണ്, നിങ്ങൾ ശ്രദ്ധാപൂർവ്വം ക്വസ്റ്റ്യൻ വായിക്കുക. അതോടൊപ്പം തന്നെ വെറുതെ സമയം കളയരുത്. ആദ്യം തന്നെ അതാണ് പറയാനായിട്ടുള്ള, വെറുതെ സമയം കളയരുത്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. ഹിസ്റ്ററി എന്ന് പറയുന്ന പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, എങ്ങനെ എഴുതണം. അതായത് ഫസ്റ്റ് സെക്ഷൻ മൊത്തം നിങ്ങൾക്ക് എന്തായിരിക്കും, എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളാണ്. അതായത് ഒരു ചോദ്യം തന്നിട്ട് ഒരു ചോദ്യം തന്നിട്ട് നിങ്ങൾക്ക് എ ബി സി എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ വൺ ടു ത്രീ ഇത് ഇങ്ങനെയുള്ള രീതിയിലോ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ടാവും അല്ലേ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചു, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേപ്പർ ഇതാണെങ്കിൽ ഒന്നാമത്തെ നമ്പർ ഇട്ടിട്ട് ആൻസർ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അവിടെ സ്പേസ് ഇട്ടോണം. അതും വെച്ചോണ്ടിരിക്കരുത്, കാരണം നമുക്ക് സമയം കിട്ടത്തില്ല. അതുകൊണ്ട് സമയമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം. ആകെപ്പാടെ നമുക്ക് മൂന്ന് മണിക്കൂറേ ഉള്ളൂ. ആ മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ പരീക്ഷ എഴുതി കംപ്ലീറ്റ് ചെയ്യണം. അതുകൊണ്ട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് നിങ്ങൾക്ക് ആൻസർ കിട്ടിയില്ല, ഒരു തവണ വായിച്ചിട്ട് നിങ്ങൾക്ക് ആൻസർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ആ ഒന്നൊന്ന് നമ്പർ ഇട്ട് അവിടെ സ്പേസ് ഇട്ടോണം കേട്ടോ. അത് കഴിഞ്ഞ് കൂടുതൽ ചിന്തിക്കാനായിട്ട് നിന്നേക്കല്ല, അല്ലെങ്കിൽ ഇതിന്റെ ആൻസർ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാം എന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പൊയ്ക്കൊണ്ടിരിക്കും. ബാക്കി എസ് എ ടൈപ്പ് ഒന്നും എഴുതാനായിട്ട് നമുക്ക് സമയം കിട്ടത്തില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് essay type, short answer അല്ലെങ്കിൽ very short answer, essay type ചോദ്യങ്ങൾക്ക് വേണം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാനായിട്ട്. ഇങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ആൻസർ കിട്ടിയില്ലെങ്കിൽ നമുക്കവിടെ തെറ്റിപ്പോയാലും എന്താണ് സീറോ മാർക്ക് തന്നെ വരും അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ക്വസ്റ്റ്യൻ വായിക്കുക, ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം ഈ നാല് ഓപ്ഷൻസ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ആൻസർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ ആ ഒരു സംഭവം അവിടെ വിട്ടേക്കണം. അതിനുശേഷം നിങ്ങൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുക. രണ്ടിന്റെ ചോദ്യം നോക്കുമ്പോൾ നിങ്ങൾക്ക് ആൻസർ അറിയാമെങ്കിൽ രണ്ടാമത്തേന്റെ ഓ അതിന്റെ കറക്റ്റ് സമയത്ത് മാർക്കറും പോയി. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിന്റെ ആൻസർ നിങ്ങൾ എന്ത് കൊടുക്കണം? രണ്ടിന്റെ ആൻസർ എ ആണെങ്കിൽ എ എന്ന് കൊടുക്കുക, ബി ആണെങ്കിൽ ബി എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യുക. ഓക്കെ, ക്ലിയർ ആണല്ലോ. അതിനുശേഷം മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ചോദ്യത്തിന് നിങ്ങൾ എ ആണെങ്കിൽ എ, ബി ആണെങ്കിൽ ബി, അങ്ങനെ ആൻസർ ചെയ്ത് പോവുക. അതല്ലാതെ ഈ എം സി ക്യു വെച്ചോണ്ടിരുന്നേക്കല്ല. പിന്നെ അതോടൊപ്പം തന്നെ ഹിസ്റ്ററിയിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഒരു ചോദ്യം തന്നിട്ട് ഡാഷ് ഇട്ടിട്ട് വീണ്ടും ഒരു ഡാഷ് ഇട്ടിട്ട് അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണം, ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ട് ഇവിടെ ഒരു ഡാഷ് ഉണ്ടാവും, then അതുപോലെ തന്നെ ആൻഡ് എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു ഡാഷ് ഉണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ രണ്ട് ഡാഷ് ഇട്ട് വരുന്ന ക്വസ്റ്റ്യനിൽ ഇവിടെ രണ്ട് മാർക്ക് കിട്ടുന്ന, മനസ്സിലായോ? ഇവിടെ ആൻസർ ശരിയാക്കുമ്പോൾ ഒരു മാർക്ക് കിട്ടും, ഈ ഒരെണ്ണം ശരിയാക്കുമ്പോൾ ഒരു മാർക്ക് കിട്ടും. അങ്ങനെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അവിടെ നിങ്ങൾക്ക് രണ്ടിന്റെ ആൻസർ അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ രണ്ടിന്റെ എഴുതുക, ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരെണ്ണത്തിന്റെ ആയിട്ട് ആൻസർ എഴുതുക. അപ്പൊ അത് ചിലർ ചോദിക്കും മലയാളത്തിൽ എഴുതണോ ഇംഗ്ലീഷിൽ എഴുതണോ എന്നുള്ളത്. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ തന്നിട്ട് ഇതുപോലെ ഡാഷ് ഇട്ടിട്ട് ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഇപ്പൊ എന്താ ആര്യ സമാജ് എന്ന് പറഞ്ഞിട്ട് വരികയാണ്. ആര്യ സമാജ് ഫൗണ്ട് ചെയ്തിരിക്കുന്നത് ഫൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്നയാളെന്ന് പറഞ്ഞു. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഇത് വരത്തുള്ളൂ. ഇൻ കേസ് വേറെ ഒരു ആൻഡ് അതിന്റെ വർഷം കൂടെ വരുമെന്ന് ഓർത്തോ, എന്താ ഇയർ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഡാഷ് ഇട്ട്. അപ്പൊ ഇത് വരുമ്പോ ഇവിടെ ഒരു മാർക്ക് വരും, ഇവിടെ ഒരു മാർക്ക് വരുന്നു. അപ്പൊ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും ഇങ്ങനെ വരുന്നത്. സോ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടുത്തെ ആൻസർ അറിയാമെങ്കിൽ ഇവിടുത്തെ ആൻസർ എഴുതുക, അല്ലെങ്കിൽ രണ്ടും അറിയില്ല എന്ന് പറഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. ഒരെണ്ണം ആൻസർ അറിയാമെങ്കിൽ ഇവിടെ ഒരെണ്ണത്തിന്റെ ആൻസർ എഴുതി കൊടുക്കുക, ഇവിടുത്തെ വിട്ടുപോയാലും കുഴപ്പമൊന്നുമില്ല, മനസ്സിലായോ? അപ്പൊ ഇവിടെ നിങ്ങൾ എഴുതുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന് രണ്ടിനും ഓരോ മാർക്ക് കിട്ടുന്നതാണ്, അറിയില്ല എന്ന് പറഞ്ഞ് അത് വിട്ട് കളഞ്ഞേക്കരുത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മാച്ച് the following ഒക്കെ വന്നു കഴിഞ്ഞാൽ, മാച്ച് the following വന്നു കഴിഞ്ഞാൽ ഓക്കെ, അതായത് ചേരുംപടി ചേർക്കുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്നും ബിന്നും ഉണ്ടാവും, ക്വസ്റ്റ്യൻസ് ഇവിടെ കാണും. അപ്പൊ നിങ്ങൾ ആൻസർ എഴുതുമ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് ഹെഡിങ് ഒന്ന് എടുത്ത് എഴുതുക, മാച്ച് the following എന്ന് കൊടുത്തിട്ട് എ ബി എന്നൊക്കെ എടുത്തതിന് എഴുതിയതിന് ശേഷം ഇവിടുത്തെ ക്വസ്റ്റ്യൻ എഴുതുക, അതിന്റെ കറക്റ്റ് ആൻസർ ഇതിനകത്ത് ഏതാന്ന് വെച്ചാൽ അത് ഇങ്ങോട്ട് എടുത്ത് എഴുതണം. മനസ്സിലായോ? പിന്നെ അവിടെ ചിലർ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഇതിങ്ങനെ എഴുതി വീണ്ടും ക്വസ്റ്റ്യൻ എഴുതി വെച്ചിട്ട് എന്നാ ചെയ്യും, ഇവിടെ അങ്ങോട്ട് മാച്ച് the following ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് വരച്ചു വെക്കും. അതിന്റെ ആവശ്യമില്ല. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ വേണമെങ്കിൽ നിങ്ങളൊന്ന് വരച്ചു വെക്കുക, തെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആൻസർ എഴുതുമ്പോൾ ഇതേപോലെ ക്വസ്റ്റ്യൻ എഴുതുക, അതിന്റെ കറക്റ്റ് ആൻസർ ഈ ബിക്കകത്ത് ഏതാണോ അത് നിങ്ങൾ ഇങ്ങോട്ട് എടുത്ത് എഴുതിയാൽ മതി. മനസ്സിലായോ? ഇങ്ങനെ ഇങ്ങനെ എഴുതി പോവുക. അതല്ലാതെ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് ഓക്കെ മാച്ച് the following ആണല്ലോ എന്ന് പറഞ്ഞിട്ട് പേപ്പറിനകത്തോട്ട് എഴുതി എടുത്തതിന് ശേഷം വീണ്ടും ഇങ്ങനെ ഇങ്ങനെ വരച്ച് വെക്കരുത് കേട്ടോ. അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരച്ച് വെച്ചോളൂ. അതിപ്പോ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരയ്ക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അത് അവിടെ നിൽക്കുന്ന സാർമാരോട് അല്ല അത് പറയൂല എന്തായാലും. ഓക്കെ, അത് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ആൻസർ ഷീറ്റിൽ ഇങ്ങനെ വരാവുള്ളൂ കേട്ടോ. ഇതിന്റെ ക്വസ്റ്റ്യൻ അതിന്റെ ആൻസർ ബിക്കകത്ത് ഏതാണോ അതെടുത്ത് എഴുതണം. അങ്ങനെ മാച്ച് the following ചെയ്യാവുള്ളൂ. പിന്നെ എപ്പോഴും ഞാൻ പറയുന്നതാണ് short answer type, very short answer, essay type ചോദ്യങ്ങൾ. ഇത് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്, എന്താണോ ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആര്യ സമാജിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യ സമാജ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡിങ് കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, ഇതിന് ഡിസൈൻ ഒന്നും ഇപ്പൊ ചെയ്യണ്ട. എക്സാം എഴുതി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് എക്സാം എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സ്കെയിൽ വെച്ചിട്ട് ഇത് ഇങ്ങനെ നിങ്ങൾ യൂസ് ചെയ്ത പേന വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്ന് വരയ്ക്കാം. ഇത് കണ്ടോ, ഇതേപോലെ വരച്ചിടുക. അപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ ഇതുണ്ട്. ഇപ്പൊ ഞാൻ സ്കെയിൽ യൂസ് ചെയ്യാത്തതുകൊണ്ട് വളഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ എഴുതാം. എന്നിട്ട് നിങ്ങൾ ആര്യ സമാജിനെ കുറിച്ച് എന്ത് ചെയ്യണം, രണ്ട് മൂന്ന് പോയിന്റുകൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ പഠിച്ച സാധനം തന്നെ പോയിന്റ് ആയിട്ട് എഴുതി വെക്കുക. അതിനുശേഷം ആര്യ സമാജിനെ കുറിച്ച് കുറച്ച് എക്സ്പ്ലനേഷൻ, ഈ സെയിം സാധനം തന്നെ ഇങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന കൂടെ എഴുതി വെക്കുക. ഓക്കെ, അപ്പം പേപ്പർ നോക്കുന്ന ആൾക്ക് എന്താണ്, ഓക്കെ ആര്യ സമാജിനെ കുറിച്ചായിരുന്നു ആ ഒരു ക്വസ്റ്റ്യൻ. ഇവിടെ ക്വസ്റ്റ്യൻ നമ്പർ ഇപ്പൊ ആറാണെങ്കിൽ ആറ്, അല്ലെങ്കിൽ ആറിന്റെ എ ആണെങ്കിൽ എ എന്ന് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് വേണം ആര്യ സമാജ്, ഓക്കെ പോയിന്റ് വന്നിട്ടുണ്ട്, അതിന്റെ മാർക്ക്. ഓക്കെ, ഇങ്ങനെയാണ് എഴുതേണ്ടത് പരീക്ഷ കേട്ടോ. ഈ ഒരു രീതി വേണം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ. ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയാണ്. അതല്ലാതെ നമുക്ക് ഒരു ക്വസ്റ്റ്യന് എസ് എ ടൈപ്പ് മാത്രമല്ല, ഏത് ചോദ്യം വന്നാലും ഇതേ ഇതേ രീതി വേണം ഫോളോ അപ്പ് ചെയ്ത് പോകാനായിട്ട്. ഇനി റിവോൾട്ട് ഓഫ് എയ്റ്റീൻ ഫിഫ്റ്റി സെവന്റെ ചോദ്യം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് കൊടുക്കണം, revolt of eighteen fifty seven എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡിങ് കൊടുക്കണം. ചിലപ്പോൾ അതിന്റെ കോസസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, കോസസ് ഓഫ് എന്ന് പറഞ്ഞ് കൊടുക്കണം. Causes of revolt of eighteen fifty seven. So ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വര വരച്ചു കൊടുക്കുക. അതെ, ഇങ്ങനെ ഒരു ഹെഡിങ്, രണ്ട് ലൈൻസ് വരയ്ക്കുന്നതാണ് എപ്പോഴും ഭംഗി. അപ്പൊ ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, അതിന്റെ കോസസ് എഴുതി വെക്കുക. ഓക്കെ, അതിന്റെ കോസസ് ഒരു മൂന്ന് പോയിന്റ് ആണെങ്കിൽ മൂന്ന്, അല്ലെങ്കിൽ എത്ര പോയിന്റ് ആണ് നിങ്ങൾ പഠിച്ചിരുന്നത്, നിങ്ങൾ പോയിന്റ് ആണെങ്കിൽ എസ് എ ആണെങ്കിൽ അതനുസരിച്ച് പോയിന്റ് ആക്കി വെക്കണം. എന്നിട്ട് വേണം അതിനെക്കുറിച്ച് എഴുതി കൊടുക്കുക. അത് ഈ എഴുതിയേക്കുന്ന സാധനം തന്നെ ഇങ്ങോട്ട് വന്നാൽ മതി. മനസ്സിലായോ? അപ്പൊ അങ്ങനെ എഴുതി കഴിയുമ്പോൾ ഇതിന്റെ മാർക്ക്, ഇപ്പൊ ഇത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഏഴാമത്തെ എ ആണെങ്കിൽ ഇത് ഇങ്ങനെ എഴുതണം. എല്ലാ ചോദ്യവും ഈ രീതിയിൽ, അത് ഷോർട്ട് ആൻസർ ആയിക്കോട്ടെ, വെരി ഷോർട്ട് ആൻസർ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ എസ് എ ടൈപ്പ് ആയിക്കോട്ടെ, എല്ലാം ഈ രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഹിസ്റ്ററി നിങ്ങൾ സിമ്പിൾ ആയിട്ട് പാസ്സായി പോകും. മനസ്സിലായോ? അപ്പം പരീക്ഷ എഴുതുന്നതിനും അതിന്റെ ആ ഒരു ഫോർമാറ്റിനൊക്കെ മാർക്കുള്ളതാണ്. അപ്പം നിങ്ങൾ എന്താണോ പഠിച്ചിരിക്കുന്നത്, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഹിസ്റ്ററി ആയതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാരും മറന്നു പോകും പഠിക്കുന്നതല്ല.
അപ്പോൾ എന്തായാലും ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്ത് നിങ്ങൾ എന്താണോ പഠിച്ചിരിക്കുന്നത് ആ സാധനം അവിടെ എഴുതി കൊടുത്തേക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു കാരണവശാലും നിങ്ങൾ മറ്റേ എം സി ക്യൂനോ ഒബ്ജക്റ്റീവ് ടൈപ്പിനോ വെറുതെ സമയം വേസ്റ്റ് അവിടെ ചെയ്ത് കളഞ്ഞേക്കല്ല. അത് അറിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ വിട്ട് കളഞ്ഞേക്കുക, കാരണം ബാക്കിയുള്ളത് നമുക്ക് എഴുതാൻ കിടക്കുക. അപ്പോൾ അല്ലെങ്കിൽ സമയം പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഫസ്റ്റ് സെക്ഷനിൽ കാണുമ്പോൾ നമുക്കൊരു ത്വര വരും, എന്താണ് ആ ഇത് ഞാൻ ഫില്ല് ചെയ്യണം, എനിക്ക് അറിയാം, ഞാനിത് കറക്കി കുത്തിയാണെങ്കിൽ എഴുതുമെന്ന് പറഞ്ഞ് അവിടെ കുറേ സമയം വേസ്റ്റ് ചെയ്ത് കളയും. അങ്ങനെ ചെയ്യല്ല, ഒന്ന് വായിക്കുക, അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ അപ്പം തന്നെ ആൻസർ കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് വിട്ട് കളഞ്ഞേക്കുക. ലാസ്റ്റ് എല്ലാം എഴുതി കഴിഞ്ഞിട്ട് ലാസ്റ്റ് മാത്രമേ എം സി ക്യു ഒബ്ജക്റ്റീവ് ടൈപ്പിന് നിങ്ങൾ ആൻസർ കൊടുക്കുള്ളൂ. അത് ഞാൻ ഇന്നലെ പറഞ്ഞാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ ഇതാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ ഒരു ചോദ്യമുണ്ട്. രണ്ടാമത്തെ ചോദ്യം നാല് ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യത്തിന് നാല് ഓപ്ഷൻ, മൂന്നാമത്തെ ചോദ്യത്തിന് നാല് ഓപ്ഷൻ ഇങ്ങനെ കൊടുത്തേക്കുവാ. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പെൻ വെച്ചിട്ട് തന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾ എഴുതാത്തത്, എഴുതാൻ വിട്ടുപോയേക്കുന്ന, അറിയില്ല അറിയില്ലാത്ത കാര്യം വിട്ട് പോയത് അവിടെ ഇൻറ്റു ചെയ്ത് കൊടുക്കുക. Then രണ്ടാമത്തെ അറിയാം, അപ്പൊ ക്വസ്റ്റ്യൻ രണ്ടാമത്തെ അറിയാവുന്നതുകൊണ്ട് പേപ്പറിൽ രണ്ടെന്ന് കൊടുത്തിട്ട് ആൻസർ എഴുതി കൊടുക്കുക. മൂന്നിന്റെ അറിയാം, മൂന്നിന്റെ എഴുതി. നാലാമത്തെ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് എക്സാം എല്ലാം എഴുതി കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നുകൂടി ഒന്ന് വിശകലനം ചെയ്യണം. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം എന്തൊക്കെയാണ് നിങ്ങൾ വിട്ട് കളഞ്ഞേക്കുന്നതെന്ന്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഓക്കെ, അപ്പൊ നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ ഒന്നാമത്തെ ഒന്ന് നോക്കിയിട്ട് കറക്കി കുത്തി നിങ്ങളൊരു ആൻസർ എഴുതിക്കോണം. Then അടുത്ത നാലാമത്തെ നമ്മൾ വിട്ട് കളഞ്ഞിട്ടുണ്ട്, നാലാമത്തെ ഒന്ന് നോക്കിയിട്ട് കറക്കി കുത്തി ഒരു ആൻസർ എഴുതിക്കോണം. ഈ രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ആ എസ് എയിലോട്ടൊക്കെ വന്ന് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ അത് തന്നെ ഉണ്ടായിരിക്കും ആൻസർ ഈ എം സി ക്യൂവിൻ്റെ. അപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ട് വന്ന് അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ എസ് എയിലോട്ടൊക്കെ വരുന്ന കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും ചില വർഷങ്ങളൊക്കെ ഇപ്പൊ വരുന്നത്. ഇപ്പൊ റിവോൾട്ട് ഓഫ് എയ്റ്റി ഫിഫ്റ്റി സെവന്റെ ബേസ് ചെയ്യുന്ന ചെയ്തിട്ട് തന്നെ ചില ക്വസ്റ്റ്യൻസ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ സെയിം സാധനം എസ് ഐയിൽ ചിലപ്പം കൊടുത്തിട്ടുണ്ട് അതിന്റെ ഉത്തര സഹിതം. പക്ഷെ അത് എം സി ക്യൂവിൽ വരുമ്പോൾ അതിന്റെ ഉത്തരം അവിടെ കാണത്തില്ല. നിങ്ങൾ ക്വസ്റ്റ്യൻസ് വായിച്ച് വരുമ്പോഴായിരിക്കും അതിന്റെ ഉത്തരം കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ അതെടുത്ത് ഇപ്പുറം എഴുതിക്കണം, അങ്ങനെയും വരും. അപ്പൊ അതുകൊണ്ട് ക്വസ്റ്റ്യൻസ് വളരെ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിക്കോണം കേട്ടോ. എനിക്കറിയില്ല, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളായിട്ട് തന്നെ ക്യാച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്ന സാധനങ്ങളാണ്. ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് വരും, അങ്ങനെയൊക്കെ സംഭവിക്കാം. അങ്ങനെയൊക്കെ സംഭവിക്കാന്നല്ല, അങ്ങനത്തെയും ക്വസ്റ്റ്യൻസ് അവർ ഇടും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യമൊക്കെ ശ്രദ്ധിച്ചോണം. എസ് ഐയിലോട്ടൊക്കെ വരുമ്പോൾ അവിടുന്ന് നമുക്ക് ചില പോയിന്റുകൾ കിട്ടും, അതിനെടുത്ത് ഇങ്ങോട്ടിടാം. അതുപോലെ തന്നെ എം സി ക്യു ക്വസ്റ്റ്യൻസ് ഉണ്ട്. എം സി ക്യു ക്വസ്റ്റ്യനകത്തുനിന്ന് തന്നെ ചില വർഷങ്ങളും ചില വ്യക്തികളുടെ പേരൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഈ സെയിം സാധനം ഷോർട്ട് ആൻസറും വെരി ഷോർട്ട് ആൻസറിൽ എസ് ഐയിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ സെന്റൻസ് ആയിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടോണം കേട്ടോ. അങ്ങനെയും ചെയ്തോണം, അവിടെയും മാർക്ക് കിട്ടും. അപ്പൊ അവിടെ നിങ്ങൾ ഓർക്കും, ഓ എം സി ക്യൂൽ അത് വന്നതാണല്ലോ, അപ്പൊ ഇതിനകത്ത് എഴുതണം. അങ്ങനെ ഒന്നും ചിന്തിച്ചേക്കല്ല. എവിടെയാണോ അതിന്റെ പോയിന്റ് അവിടെ കിടക്കുന്നോ. ഇപ്പൊ ചിലപ്പോൾ വൺ വേർഡിനകത്താണെങ്കിൽ ചില ആൾക്കാരുടെ പേരൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പൊ ആ സെയിം സാധനം നിങ്ങൾക്ക് എസ് ഐയിൽ ചോദിക്കുകയാണ്, അത് എന്നതാണെന്ന് ചോദിച്ചു അല്ലെങ്കിൽ കോഴ്സസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന സാധനത്തിന് ആൻസർ ആയിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടോണം കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ആൻസർ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഇതാണ് മെയിനായിട്ടും പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തോളുക, നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഫസ്റ്റ് സെക്ഷനൊക്കെ ഇംഗ്ലീഷിൽ തന്നെ എം സി ക്യു ഒക്കെ ഇംഗ്ലീഷിൽ തന്നെ എഴുതി കൊടുക്കുക. ഒബ്ജക്റ്റീവ് ടൈപ്പിനകത്ത് ട്രൂ ഓർ ഫോൾസ് ഉണ്ടാവും, മാച്ച് the following ഉണ്ടാവും, സ്റ്റേറ്റ്മെന്റ് ഒരു പ്രസ്താവന തന്നിട്ട് അത് ശരിയാണോ തെറ്റാണോ എന്നുണ്ട ഉണ്ടാവും. അതുപോലെ തന്നെ രണ്ട് ഡാഷ് ഇട്ടിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാവും. ആ രണ്ട് ഡാഷ് ഇട്ട ചോദ്യത്തിന് നിങ്ങൾ ആൻസർ കൊടുക്കണം, കാരണം ഓരോന്നിനും ഓരോ മാർക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വേണം പരീക്ഷ എഴുതാനായിട്ട്. നമ്മൾ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാം. ഫസ്റ്റ് സെക്ഷനിൽ ഈ പറഞ്ഞ പോലെ വെറുതെ സമയം കളഞ്ഞേക്കരുത്, എഴുതാൻ നിങ്ങൾക്ക് സമയം കിട്ടാതെ പോകും. അതുകൊണ്ട് സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് പരീക്ഷയ്ക്ക്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം പരീക്ഷ എഴുതാനായിട്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ? എന്ത് വന്നാലും ഹെഡിങ് ഏറ്റ് എടുത്ത് എഴുതിക്കോണം കേട്ടോ. ഏത് ക്വസ്റ്റ്യൻ വന്നാലും ഹെഡിങ് ഏറ്റെടുത്ത് മുകളിൽ കൊടുത്തേക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ പാസ്സാവും, ഹിസ്റ്ററിക്ക് പാസ്സാവും കേട്ടോ. ഓക്കെ, ക്ലിയർ ആണല്ലോ? സ്റ്റോപ്പ് ചെയ്യട്ടെ? ഇതൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ലൈവിലോട്ട് വന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക, നന്ന നല്ല രീതിയിൽ തന്നെ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പാർട്ട് ബി എഴുതിയിട്ട് പാർട്ട് എ എഴുതാൻ പറ്റുമോ? എങ്ങനെയായാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ പറയുന്ന ഓർഡർ തന്നെ എഴുതി പോകുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ കേട്ടോ. അതാ നല്ലത്. നമ്മൾ ആ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് സെക്ഷനിൽ അങ്ങനെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആ സ്പേസ് ഇട്ട് വെച്ചാൽ മതി പിന്നത്തേക്ക് എഴുതാമെന്നുള്ള രീതിയിൽ. പക്ഷേ നിങ്ങളുടെ മനസ്സിലത് ഉണ്ടായിരിക്കണം, നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് അവിടെ വിട്ടിട്ടുണ്ടെന്നുള്ളത്. എന്നിട്ട് ലാസ്റ്റ് അതിന് വേണ്ടിയിട്ടുള്ളൊരു സമയം അവിടെ വെക്കണം. എന്തായാലും പെട്ടെന്ന് എഴുതിക്കണം കേട്ടോ, സമയമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്, പെട്ടെന്ന് എഴുതണം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പരീക്ഷ എഴുതാൻ, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. പേടിക്കൊന്നും വേണ്ട, നന്നായിട്ട് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കട്ടെ കേട്ടോ. ഓക്കെ ഓക്കെ ശരി, എന്നാ സ്റ്റോപ്പ് ചെയ്യുകയാണേ. ഓൾ the best കേട്ടോ.